അല്ല, ഒന്ന്, അവിടെ പൊതുവിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങളുണ്ട്. സർക്കാരിന് പോലും ആ പ്രയാസം ഉണ്ടായിരുന്നു. സർക്കാരിന് പോലും പ്രയാസം. അതുകൊണ്ടാണല്ലോ ആ, ഒരു വർഷമായിട്ട് ഇപ്പോൾ എഴുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് സർക്കാരിന്റെ കയ്യിൽ കിട്ടിയത് അല്ലേ? ഞാനും നിങ്ങളും കൊടുത്ത എഴുന്നൂറ്റി എഴുപത്.
ഞാനും നിങ്ങളോ? ആരായി ഞാൻ? ഒരു രൂപ കൊടുത്തതിൻ്റെ തെളിവ്, അടിച്ചു മാറ്റിയതിൻ്റെ തെളിവ് യൂണിറ്റ് കമ്മിറ്റികളൊക്കെ പുറത്തുവിടാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. അത് പോട്ടെ, കാരണം മുഴുവൻ ആളുകളും തന്നതിൻ്റെ കണക്കുകൾ അവരുടെ അടുത്തുള്ളത് കൊണ്ട് തന്നെ അവർ തന്നതിൻ്റെ കണക്കുകൾ പറഞ്ഞാൽ പിന്നെ ഒന്നൊന്നര കോടി രൂപ പോയതിൻ്റെ വഴിക്ക് പുല്ല് മുളയ്ക്കില്ല. അത് പോട്ടെ. പക്ഷേ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാനും നിങ്ങളും കൊടുത്തു എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്. റെസിപ്റ്റ് ഞാൻ തരാം, സോറി ട്രാൻസാക്ഷൻ്റെ ഇത് ഞാൻ തരാം. ഒരു രൂപ കൊടുത്തതിൻ്റെ തെളിവ് ഒന്ന് ഷെയർ ചെയ്യാവോ പ്ലീസ്? കൊതി കൊണ്ട് കേട്ടോ. എഴുന്നൂറ്റമ്പത് കോടിയിൽ ഒരു രൂപയുടെ അർഹതയില്ലാത്തവൻ അതിൻ്റെ പേരിൽ സർക്കാരിലേക്ക് ഒരു രൂപ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട അണികളെ നിർബന്ധ പിരിവിലൂടെ പിരിച്ചെടുത്ത തുകയുടെ എല്ലാം എണ്ണിത്തിട്ടപ്പെടുത്തി ആവശ്യമുള്ള എടുത്തതിന് ശേഷം ബാങ്കിൽ കൊണ്ടുപോയിട്ട് എൺപത്തി ഏഴ് ലക്ഷത്തിന് രേഖ കാണിച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഒരു രൂപ എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ എല്ലാവരും, അതായത് പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ ഈ പണപ്പിരിവ് നടത്തിയ പാവങ്ങൾ വിശ്വസിച്ചു എന്നാണോ താങ്കൾ കരുതിയതെന്ന് എനിക്കറിയ എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ. കേരളത്തിൽ ഡിവൈഎഫ്ഐ പോലെ തന്നെ ശക്തമായ ഒരു അണികൾ ഉള്ള യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരുപാട് അണികൾ ചോര വിയർത്ത് കഷ്ടപ്പെടുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം നേതാവായി മാറിയ ഒരാൾ ഇന്ന് അതിൻ്റെ ചുക്കാൻ പിടിക്കുമ്പോൾ സുഹൃത്തെ, ഒറ്റ കാര്യം, കേരളത്തിൽ ഇത്രയധികം ശക്തമായ ഒരു സംഘടനയാണ് നിങ്ങളുടേതെങ്കിൽ ഡിവൈഎഫ്ഐ പോലൊരു സംഘടന ഇരുപത് കോടി കൊടുത്തപ്പോൾ വെറും എൺപത്തേഴ് ലക്ഷം മാത്രമാണോ നിങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയത്? അങ്ങനെയെങ്കിൽ നിങ്ങൾ ശക്തരായ ഒരു യുവജന സംഘടനയാണെന്ന് പറയുന്നത് നിങ്ങൾ സംശയിക്കേണ്ടി വരും. ഞാനീ പറഞ്ഞത് ഓരോ പിരിവുകളും ഇയാളുടെ വാക്ക് കേട്ട് സർക്കാരിന് കൊടുക്കാതെ ഇപ്പോൾ എഴുന്നൂറ്റമ്പത് കോടി എന്ന് പറയുന്ന സമയത്ത് അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ടൗൺഷിപ്പ് ആ ഒരു തുകയിലേക്ക് മൊത്തം കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എഴുന്നൂറ്റമ്പത് ഇൻറ്റു മൂന്നിരട്ടി കൂടി വേണ്ടി ചെലവ് വേണ്ടി വരുന്ന ടൗൺഷിപ്പ്, അതിലേക്കാണ് പണം കൊടുക്കരുതെന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ എങ്ങനെ എൺപത്തിലെ എൺപത്തേഴ് ലക്ഷം രൂപ മാത്രമാണോ പിരിഞ്ഞു കിട്ടിയത്? ആരും ചിന്തിക്കണ്ട, നേതാവിനെ ആരും കുറ്റവും പറയണ്ട. പക്ഷെ പിരിച്ചു കൊടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ അണികളെ നിങ്ങൾ ഒന്നോർക്കണം. നിങ്ങളുടെ യൂണിറ്റിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് എത്ര പിരിച്ചു കൊടുത്തിട്ടുണ്ടാവും? ഇൻറ്റു കേരളത്തിൽ എത്ര യൂണിറ്റ് ഉണ്ട്, അഥവാ എത്ര നിയോജക മണ്ഡലങ്ങളുണ്ട്? കണക്കൂട്ടിയാൽ നിങ്ങൾക്കും ലഭിക്കും. നിർദ്ദേശിക്കപ്പെട്ട രണ്ട് ലക്ഷം ഇൻറ്റു നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ സമം രണ്ട് കോടി എട്ട് ലക്ഷം എൺപത് ലക്ഷം രൂപ.
എൺപത്തേഴ് ലക്ഷം രൂപയുടെ കണക്കുണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ട് കോടി, അയ്യോ അയ്യോ, നേതാവ് പേപ്പറൊക്കെ ആയിട്ട് ട്രാൻസാക്ഷൻ, ബാങ്ക് ട്രാൻസാക്ഷൻ ലിസ്റ്റൊക്കെ ആയിട്ട് വന്ന് പറഞ്ഞതാണല്ലോ. അപ്പോൾ ഒരു കാരണവശാലും അടിച്ചു മാറ്റിയിട്ടുണ്ടാവില്ല. ശരി ശരി, ഓക്കെ. എങ്ങനെ ഇരിക്കണ്?